നമ്മൾ ഓരോരുത്തരുടെയും ഒരു ദിവസത്തെ ജീവിതം ആരംഭിക്കുന്നത് വ്യത്യസ്തമായ രീതിയിലായിരിക്കും. എന്നാൽ ഒരു ദിവസം എൻ്റെ മുന്നിലിരിക്കുമ്പോൾ, ഒരു ദിവസം രാവിലെ എൻ്റെ മുന്നിലിരിക്കുമ്പോൾ ആദ്യം വരുന്നൊരു കോൾ ഇതായിരുന്നു: ഒരു ചാർട്ടേഡ് വിമാനത്തിന് ആരെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്, എന്തെങ്കിലും ഉണ്ടോ എന്ന്. തിരിച്ചുള്ള മറുപടി യെസ്, എല്ലാറ്റിനുമുള്ള പരിഹാരം എന്നിലുണ്ട് എന്നുള്ള ഒരു ദൃഢനിശ്ചയവും ആത്മാർത്ഥമായ പ്രതികരണവുമാണ് ഞാൻ കണ്ടത്. ഇത് മറ്റാരിലുമല്ല, UAE പ്രമുഖ ബിസിനസ്സുകാരൻ, അതോടൊപ്പം സാമൂഹ്യ പ്രവർത്തകൻ, നല്ലൊരു മനുഷ്യൻ, അങ്ങനെ പല നിലകളിൽ സജീവമായി കൊണ്ടിരിക്കുന്ന റിയാസ് കിൽട്ടൺ എന്ന മനുഷ്യനാണ് എൻ്റെ മുന്നിലുള്ളത്. അദ്ദേഹം IPAയുടെ ചെയർമാൻ കൂടിയാണ്.
സന്തോഷം.
സന്തോഷം ശ്രീ റിയാസ് കിൽട്ടൺ.
പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം അനൂപിന് മുന്നിലിരിക്കുമ്പോൾ. അത് ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ, സാധാരണ ഇങ്ങനെ വീഡിയോയിൽ സന്തോഷം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന പോലെയല്ല.
Thank you.
കാരണം 2000, 2001, 2002, 2003 കാലഘട്ടത്തിൽ എൻ്റെ ഫാദർ എല്ലാ ദിവസവും വിളിച്ചിരുന്ന റേഡിയോ ഏഷ്യയിലെ വിവാദ പർവം എന്ന് പറയുന്ന പ്രോഗ്രാമിൻ്റെ അവതാരകൻ. ആ ശബ്ദത്തിൻ്റെ ഉടമ അനൂപാണെന്ന് അന്ന് അറിയില്ലായിരുന്നു, ഈ അനൂപാണ് ആ അനൂപെന്ന്. അപ്പോൾ അതറിഞ്ഞപ്പോൾ വളരെ സന്തോഷം.
എനിക്കിത് കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നാനുണ്ടായ കാരണം ഒരു ഇമോഷണൽ അടുപ്പം റിയാസ് കിൽട്ടൺ എന്ന് പറയുന്ന മനുഷ്യനോട് എനിക്കിപ്പോൾ ഇന്ന് തൊട്ട് ആരംഭിച്ചിരിക്കുന്നു. കാരണം എൻ്റെ അടുത്ത് മറ്റൊന്നുമല്ല, ഹംസക്ക ഷാർജയിൽ നിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഒരുപക്ഷെ ഇത് കേൾക്കുന്ന ആളുകൾക്ക്, റേഡിയോ കേട്ടവർക്കറിയാം, വിവാദപർവ്വത്തിൽ വിളിക്കുന്ന സ്ഥിരമായി രാഷ്ട്രീയ വാഗ്വാദത്തിൽ ഞാനുമായിട്ട് ഏർപ്പെടുന്ന പലരുമുണ്ട്. ഷംസുദ്ദീൻ ചാണയിൽ, റഷീദ് വാഴക്കാല, അതുപോലെ ഹംസക്ക ഷാർജയിൽ നിന്ന്, അബ്ദുറഹ്മാൻ രാഷ്ട്രീയ, ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഇവർ നിരന്തരം വിളിക്കുകയും ഞാനുമായിട്ട് ഉടക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ് രാഷ്ട്രീയപരമായിട്ട്. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ്റെ മകനാണ് റിയാസ് കിൽട്ടൺ എന്നറിഞ്ഞത് ഞാൻ ഇന്നാണ്. ആക്ച്വലി അത് എന്നെ സംബന്ധിക്കുന്നിടത്തോളം
ഈ ഹംസ എന്ന് വരുന്ന പേര് ഗ്രാൻഡ് ഫാദറിൻ്റെയാണ്.
ആഹാ
ഫാദർ അറിയപ്പെടാൻ ആഗ്രഹിച്ചിരുന്ന അറബികളെ ഇബിൻ ഹംസ എന്ന് വിളിച്ചിട്ട് ഹംസക്ക എന്ന് അറിയപ്പെടും. ശരിക്കും ഫാദറിൻ്റെ പേര് അബ്ദുൽ ഖാദർ എന്നാണ്.
ആ ഓ
പക്ഷേ വാപ്പാക്ക് ഈ ഹംസ പേര് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ മകനും ഹംസ എന്നുള്ള പേരിട്ടു.
യെസ്.
അങ്ങനെ
എന്തായാലും പിതാവിനോടുള്ള സ്നേഹം, എനിക്ക് ആ പിതാവിനോടുള്ള ബഹുമാനം ഞാൻ ഈ ഒരു സമയം ഞാൻ ഓർമ്മിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ആ ശബ്ദം. കാരണം എനിക്കും നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല. നേരിട്ട് ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പല ഓർമ്മകളും ഞാനിവിടെ ഈ ഒരു ഓഫീസിനകത്ത് അതെ കാണുകയുണ്ടായി.
2010-ലാണ് ഫാദർ മരണപ്പെടുന്നത്.
എന്തായാലും അതൊരു വലിയ സന്തോഷമാണ്. കാരണം വിവാദപർവം എന്നുള്ള ഒരു പരിപാടിയാണ് അനൂപ് കീച്ചേരി എന്നുള്ള ഒരു ബ്രാൻഡ് നെയിം ഒരു പക്ഷേ UAE ഉണ്ടാക്കി തന്നത്.
റേഡിയോ ഏഷ്യയിലെ മറ്റു പലരായിട്ടും രാജീവ് ചെറായി, രാജീവ് കോടമ്പള്ളി, എഡിസൺ, അങ്ങനെ വെട്ടൂർജി, അവരൊക്കെ ആയിട്ട് ഒക്കെ ഒരു വലിയ അടുപ്പുണ്ടായിരുന്നു.
അതെ, രാജീവ് ചെറായി, അതുപോലെ തന്നെ വെട്ടൂർജി, എഡിസൺ, ഹിഷാം അബ്ദുൽ സലാം.
പ്രത്യേകിച്ച് രാജീവ് കോടമ്പള്ളിയായിട്ട് ഭയങ്കര ഒരു സൗഹൃദം ഉണ്ടായിരുന്നു ഫാദർ.
അതെ അതെ അതെ. എന്തായാലും റേഡിയോ ജീവിതത്തിൽ നിന്നും കണക്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ ഹൃദയം കൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കാം.
തീർച്ചയായിട്ടും.
എനിക്ക് റിയാസ് കിൽട്ടൺ എന്ന് പറയുന്ന ആളുകളെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു ബിസിനസ്മാനെ കുറിച്ച് പലരും പല വീഡിയോയിലൊക്കെ ഞാൻ സംസാരിക്കുന്നതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടൊക്കെ ഉണ്ട്. എനിക്കറിയേണ്ടത് IPAയുടെ ചെയർമാനാണ് റിയാസ് കിൽട്ടൺ ഇപ്പോൾ. ഈ ഒരു വലിയ പദവിയാണത്. UAE സംബന്ധിച്ചിടത്തോളം ഏകദേശം 300-ലധികം ബിസിനസ്സുകാരുള്ള ഒരു ജാതിമത രാഷ്ട്രീയത്തിനപ്പുറത്ത് നിൽക്കുന്ന ഒരു സംഘടനയാണ് IPA. ഒരു ബിസിനസ്സുകാർക്ക് പരസ്പരം കണക്ട് ചെയ്യാനും സഹായം നൽകാനും ഒക്കെയുള്ളൊരു വലിയ ഉദ്ദേശത്തോടെയാണ്.
ആക്ച്വലി എങ്ങനെയാണ് IPAയുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് എത്തുന്നത്? എന്താണ് ഈ കേൾക്കുന്ന ആളുകൾക്ക് IPA എന്ന് പറയുന്നത് എന്താണ്, ആ പ്രസ്ഥാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ പറഞ്ഞു ഒരു ബിസിനസ് മാൻ അല്ലെങ്കിൽ നല്ലൊരു വ്യക്തി എന്ന് പറഞ്ഞു. ഞാൻ ഏറെ ആഗ്രഹിക്കുന്നത് അങ്ങനെ കേൾക്കാനാണ്. കാരണം ഈ ബിസിനസ്സിലെ വിജയങ്ങളൊന്നും ശാശ്വതമൊന്നുമല്ല. ഇന്നത്തെ വിജയം നാളെ ചിലപ്പോൾ പരാജയമാവും. പക്ഷേ ഇത്തരം നമ്മുടെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, സോഷ്യൽ വർക്കിൽ പല മേഖലകളിൽ നമ്മൾ ഇങ്ങനെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൂടെ ആർക്കെങ്കിലും ഒരു ഉപകാരം ഒരു വ്യക്തിക്കെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും അതാണ് നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന, അല്ലെങ്കിൽ നമുക്ക് ശേഷം ആളുകൾ ഓർത്തിരിക്കുന്ന കാര്യങ്ങൾ അതായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം IPAയുടെ ചെയർമാൻ എന്ന് പറയുന്ന സ്ഥാനം എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ IPA എങ്ങനെ എത്തിപ്പെട്ടു എന്നൊക്കെ ചോദിക്കുമ്പോൾ IPAയുടെ അത് നടത്തിക്കൊണ്ടുപോകുന്ന ഒരു പൊസിഷൻ എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തോട്ട് IPAക്കകത്തോട്ട് നമ്മൾ ചെല്ലുന്ന സമയത്ത് IPAയിൽ അങ്ങനെ ഞാൻ ചെയർമാൻ, വേറൊരാൾ വൈസ് ചെയർമാൻ, ഇങ്ങനെയുള്ള പദവികൾക്കൊന്നും വലിയ പ്രാധാന്യമൊന്നുമില്ല. അത് അവിടെ ഭയങ്കര സ്നേഹമാണ്. എല്ലാവരും ഒരേപോലെ ഒരുപോലെ മനസ്സോട് സ്നേഹിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്. പുറമേ നിന്ന് വീക്ഷിക്കുമ്പോൾ ഒരു പൊസിഷൻ എന്നൊക്കെ ഉള്ളത്. IPക്കകത്ത് അങ്ങനെ ഒന്നുമില്ല. ഞങ്ങൾ തമ്മിൽ അങ്ങനെ അങ്ങനെ പദവി കൊണ്ടുള്ള റെസ്പെക്ട് അതൊന്നുമില്ല. അല്ല, അങ്ങനെ ആവേണ്ട. അതൊരു ഒരു കുടുംബമാണ്, ഒരു കോർഡിനേഷനാണ് അത്.
തീർച്ചയായും ഒരു കോർഡിനേഷന് വേണ്ടി മാത്രമാണ് ഒരു പദവി എന്നുള്ളത്. അതെ,
ഒരു ഒരു എപ്പോഴും ഒരു ഒരു ഓർഗനൈസേഷൻ ആകുമ്പോൾ വേണമല്ലോ ആ ഒരു ഹൈറാർക്കി.
എനിക്കൊന്ന് അതിൻ്റെ ഒരു ഫൗണ്ടർ കൂടിയാണല്ലേ, കോ ഫൗണ്ടർ ആ ഒരു.
അതെ, ഞങ്ങൾ തുടക്കകാലം മുതലുണ്ടായതുകൊണ്ട് ഒരു 5-6 പേരുണ്ട്. അതായത് ഫൈസൽക്കയാണ് ഈ ആശയം കൊണ്ടുവരുന്നത്, മലബാർ ഗോൾഡ് ഫൈസൽക്ക്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നു. അന്ന് അത്രയും ഫൈസൽക്ക് അന്ന് അത്രയും സജീവമല്ല സോഷ്യൽ മീഡിയയിൽ ആ തുടക്കകാലത്ത്.
അല്ല, ഫൈസൽ കേട്ടായിട്ട് എനിക്ക് സംസാരിക്കണം, വരുന്ന ആളുകളിൽ നമുക്ക് സംസാരിക്കണം.
ഇപ്പോൾ 2016-ലാണ് IPA ഉത്ഭവിക്കുന്നത്. ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് ഉത്ഭവിച്ച് അതിൻ്റെ ലീഗൽ രജിസ്ട്രേഷൻ എടുക്കുന്നതിൽ ഞാൻ ഭാഗമായി. ലോഗോ ഡിസൈനിങ്ങിൽ ഞാൻ സജസ്റ്റ് ചെയ്ത ആൾ വരുന്നു, അതിൻ്റെ ലോഗോ ഡിസൈനിങ്ങിൽ ഭാഗമാവുന്നു. അങ്ങനെ അങ്ങനെ തുടക്കം മുതലുള്ള ആൾ എന്ന അർത്ഥത്തിലാണ് ഒരു കോ ഫൗണ്ടർ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ IPAയിലെ ഫൗണ്ടേഴ്സ് എന്ന് പറയുന്നത് മലബാർ ഗോൾഡ് ഫൈസൽക്ക ഉണ്ടായിരുന്നു, നെല്ലറ ഷംസുക്ക, സഹീർ സ്റ്റോറീസ് ഗ്രൂപ്പിൻ്റെ, പിന്നെ ഷാഫി അൽ മുർഷിദി, ഹാരിസ് കാട്ടകത്ത്, അതുപോലെ യൂനസ് തണൽ, അങ്ങനെ ഞാനുണ്ട് അതിൻ്റെ ഭാഗമായിട്ട്. അങ്ങനെ അങ്ങനെ ഒരു ഒരു വലിയ കൂട്ടായ്മ പിന്നെ രൂപപ്പെടുന്നതിൻ്റെ ഭാഗമായി എന്ന് മാത്രം. അപ്പം IPA ശരിക്കും എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഓർഗനൈസേഷൻസ് ഉണ്ട്. ഇപ്പോൾ വ്യാപാരി വ്യവസായി, അല്ലെങ്കിൽ മറ്റ് പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള, അല്ലെങ്കിൽ അങ്ങനെയുള്ള ബിസിനസ്സുകാരെ കൂട്ടിച്ചേർക്കുന്ന പല ഓർഗനൈസേഷൻസ് ഉണ്ട്.
അതെ അതെ,
പ്രത്യേകിച്ച് ഇപ്പോൾ BNI പോലെ ഓർഗനൈസേഷൻ ആയാലും തിരുവനന്തപുരത്തുള്ള ആളുകൾ തിരുവനന്തപുരത്തായിട്ട് കണക്ട് ചെയ്യുന്നു, എറണാകുളമുള്ള ആൾ എറണാകുളം ഗ്രൂപ്പ്, ഇങ്ങനെ ഇങ്ങനെ ഒരു തരത്തിലാണ് പലപ്പോഴും കാണാറ്. പക്ഷേ ഈ ഒരു തരത്തിലും ഒരു പൊളിറ്റിക്കൽ സപ്പോർട്ടില്ലാത്ത, മത അല്ലെങ്കിൽ ഒരു അടിസ്ഥാനത്തിലൊന്നും അല്ലാതെ കേരളത്തിൻ്റെ, അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട്, ബിസിനസ്സിൽ ചെറുതും വലുതുമായിട്ടുള്ള ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു വലിയ പ്ലാറ്റ്ഫോം എന്നുള്ളൊരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നം വലിയ രീതിയിലേക്ക് എത്തി. ഇപ്പോൾ ഇന്ന് 2016 നമുക്ക് എക്കണോമിക് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ട്രേഡ് ലൈസൻസോട് കൂടി തുടങ്ങി. ഇന്ന് ദുബായ് ചാമ്പറിൻ്റെ ലൈസൻസ് ഉള്ള ഒരു ഓർഗനൈസേഷനായിട്ട് മാറി. അപ്പോൾ ഇതിലൂടെ ഞങ്ങൾക്ക് ഇപ്പം ഞങ്ങൾ എപ്പോഴും പറയുന്നുണ്ട്, ഞാൻ പ്രോഗ്രാമിലൊക്കെ പറയുന്നത്, നമ്മൾ നെറ്റ്വർക്ക് ഉണ്ടാക്കുന്നു, ആ നെറ്റ്വർക്കിലൂടെ അവർ ബിസിനസ് ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോം സൃഷ്ടിച്ചു കൊടുക്കുകയാണ്. ആ പ്ലാറ്റ്ഫോമിലൂടെ ഒരുപാട് പേർക്ക് ജോലി ലഭിക്കുന്നു. ഇപ്പോൾ തന്നെ 50,000-ത്തിലധികം ആളുകൾ ജോലി ചെയ്യുന്ന ബിസിനസ്സുകാരുടെ ഒരു കൂട്ടായ്മ, അതിൽ ഉപരി ഇനിയും വളർന്നുകൊണ്ടിരിക്കുന്നു. കാരണം ആ വളരാനുള്ള സാഹചര്യം, ഞാൻ അതിനകത്തുള്ള പലരായിട്ടും ബിസിനസ് പാർട്ട്ണർഷിപ്പുകളുണ്ട്. IPAക്ക് അകത്ത് തന്നെ പല പേരുകളിലുള്ള ബിസിനസ് കൺസോർഷ്യം ഉണ്ട്. IPA members കൂടി 10 പേര് കൂടി 10 പേര് കൂടി അല്ലെങ്കിൽ 20 പേര് കൂടി, അതിന് പല പേരുകളാണ്. ഇക്വിറ്റേറിയ, പിന്നെ അമിഗാസ്, V30, ഇങ്ങനെ തുടങ്ങി ഒരു ഇമാറ, ഇങ്ങനെ കുറേ പേരുകളുണ്ട്.
ഓ
എനിക്ക് തന്നെ എത്ര കൺസോർഷ്യം ഉണ്ടെന്ന് അറിയില്ല. ഇവരൊക്കെ ഇതിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ പല ബിസിനസ്സുകൾ ഉണ്ടാവുന്നു, ഒരുപാട് കുടുംബങ്ങൾക്ക് അത് അത്താണിയാവുന്നു. അതോടൊപ്പം ഇവരൊക്കെ CSRൽ നല്ല ശ്രദ്ധ കൊടുക്കുന്ന ആളുകളാണ്. ഇൻഡിവിജ്വൽ CSRന്റെ കാര്യം പറഞ്ഞത്. IP എന്ന ഒരു ഓർഗനൈസേഷനിൽ തുടക്കം മുതലേ CSRന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി നല്ല വാക്കാണ് ശരിക്കും, ഒരു റെസ്പോൺസിബിലിറ്റി തന്നെയാണ് ഒരു.
അതെ അതെ, കറക്റ്റ്.
അപ്പോൾ ഒരു വ്യക്തിക്കെങ്കിലും ജോലി കൊടുക്കുന്ന ഒരാളൊരു ഓണ്ടർപ്രണർ ഉണ്ടെങ്കിൽ അദ്ദേഹം സൊസൈറ്റിക്ക് ഒരു ഉപകാരം ചെയ്യുന്ന വിശ്വസിക്കുന്ന ആളാണ് ഞാൻ, സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തി, അതിൻ്റെ കുടുംബം, അവരുടെ ഒരു വീട് പണി നാട്ടിൽ നടക്കുകയാണെങ്കിൽ അത് അതിനോട് ചേർന്ന് അങ്ങനെ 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 പ്രവാസികളുടെ പണം അങ്ങോട്ട് എത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ ഒരു എക്കോ സിസ്റ്റം ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ IPA ഒരു തുടക്കം മുതൽ തന്നെ ചാരിറ്റിക്ക് കൊടുത്തിട്ടുള്ളതിൽ ഫസ്റ്റ് തുടക്ക സമയത്ത് നമ്മളെ പ്രളയം വരുന്നു. ആ സമയത്ത് നമ്മൾ അവിടെയൊക്കെ പോയിട്ട് പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. അതോടൊപ്പം 18 വീടുകൾ നിർമ്മിച്ച് കൊടുത്ത് 19 പിന്നീട് അത്. അപ്പോൾ കേരളത്തിൽ വിവിധ ജില്ലകളിലായിട്ട് പ്രളയം ബാധിച്ച ഈവൻ പന്തളത്തൊക്കെ വീട് വെച്ചിട്ടുണ്ട്. അല്ല, ഞാൻ സാധാരണ എല്ലാവരും വിചാരിക്കുന്നത് മലബാറുകാരാണ് കൂടുതലെന്നുള്ളത്.
മനസ്സിലായി. അതെ
IPL അങ്ങനെയല്ല. IPL കൊല്ലത്തു നിന്നുള്ള ആളുകളുണ്ട്, തിരുവനന്തപുരത്തു നിന്നുള്ള ആളുകളുണ്ട്. IPAക്ക് അകത്ത് ഇവരുടെയൊക്കെ കല്യാണങ്ങൾ നടക്കുന്നുണ്ട് മക്കളുടെ. ഭയങ്കര ഒരു സൗഹൃദമാണ് അത്.
അതെ അതെ.
കാരണം വിവിധ അതെ ജില്ലകൾ വിട്ടുകൊണ്ടുള്ള കല്യാണങ്ങളൊക്കെ നടക്കുന്നു.
എനിക്കൊന്നൊരു ഫാമിലി തന്നെ അല്ലേ, കൃത്യമായിട്ടുള്ളൊരു കേരളം എന്ന ഒറ്റ വികാരത്തിൽ.
കാരണം ഇവിടെ ഒറ്റ വികാരത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സ്നേഹമാണ്. കാരണം ഈ ഭയങ്കര പ്രൊഫഷണലി ഉള്ള ഒരു സ്ട്രക്ചർ ആണെങ്കിലും കൂടിയിട്ട് നമ്മൾ അതിൻ്റെ അപ്പുറത്തോട്ട് ടൂറുകൾ പോകും, പിന്നെ അതിൽ പാട്ട് ഡാൻസ് ഉണ്ടാവും. ഇപ്പോൾ ഈ ഓണം എന്ന് പറയുന്നൊരു വലിയ ഇത് തന്നെ ഓണപ്പൂരം എന്നൊരു ബ്രാൻഡിൽ ഇത്ര സെലിബ്രേറ്റ് ചെയ്യാൻ കാരണം ഒരു ബിസിനസ്സുകാരൻ എന്നുള്ളതിൻ്റെ അപ്പുറത്തോട്ട് നമുക്കും പിന്നെന്താ പറയുക, സെലിബ്രേഷൻ ഇഷ്ടപ്പെടുന്നു.
അതെ,
അതുപോലെ തന്നെ 24 മണിക്കൂറും അധ്വാനിക്കുന്ന, മനസ്സുകൊണ്ടെങ്കിലും അധ്വാനിക്കുന്നവരാണ് ഈ ബിസിനസ്സുകാരെന്ന് പറയുന്നത്.
ബിസിനസ് കറക്റ്റ്.
നമുക്ക് റെസ്റ്റ് ഇല്ല. യാത്രകളായാലും അതായാലും ഇങ്ങനെ തുടങ്ങി പലപ്പോഴും റെസ്റ്റില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമുക്കും ആഘോഷങ്ങളിൽ പങ്കെടുക്കണം, ഈ ആഘോഷങ്ങളിലേക്ക് ജനങ്ങളെ കൂട്ടിച്ചേർക്കാൻ പറ്റണം എന്നൊക്കെയുള്ള ഇതാണ് ഇങ്ങനെയുള്ള ഉത്സവങ്ങൾ പോലെ സംഘടിപ്പിച്ചതെന്ന് പറയാം. പിന്നെ
എനിക്കൊന്ന് പബ്ലിക്കിലേക്ക് ഇത്തവണ എത്തിച്ചു, അത് വലിയ വിജയമായിരുന്നു അല്ലേ ഓണപ്പൂരം ശരിക്കും.
10-4000 പേര് കണ്ടു എന്നുള്ള എക്സ്പോ സെന്ററിൽ.
അതെ, എക്സ്പോ സെൻറ്ററിൽ നടന്ന പരിപാടി അത് വിജയമായിരുന്നു.
അതെ
അതുപോലെ തന്നെ ഒരുപാട് ഈ പറയുന്ന CSR വർക്കുകൾ ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ ജോലികൾ നൽകാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്ന കുറേ കമ്പനികളും ഒക്കെ ഈ IPAയുടെ ഭാഗത്തുണ്ട്.
അതെ അതെ അതെ.
ഇതിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ വിചാരിക്കും IPAയുടെ ഒരു സ്ട്രെങ്ത് എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ വിധത്തിലാണ് അത്?
ഒരു ക്രൈറ്റീരിയ?
ഒരിക്കലും നമ്മുടെ സ്ട്രെങ്ത് പറയാൻ സാധിക്കില്ല. കാരണം ഈ ഇപ്പോൾ 100-300ഓളം മെമ്പേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ മെമ്പേഴ്സിന് ഒരു ബിസിനസ് അല്ല, ഓരോ മെമ്പർക്കും മൾട്ടിപ്പിൾ വേർട്ടിക്കൽസിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ ആ ഓർഗനൈസേഷൻ്റെ വലുപ്പം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ സാധിക്കില്ല. ഞാൻ എത്ര ബിസിനസ്സിലുണ്ടെന്ന് അനൂപ് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പലതും പറയാനുണ്ട്. അതുപോലെ ഓരോരുത്തർക്കും പറയാനുണ്ട്. ഞങ്ങൾ പരസ്പരം ചെയ്യുന്ന ബിസിനസ്സുകളുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്പർ ഓഫ് ബിസിനസ്സസ് കൂടുതലാണ്. 300 മെമ്പേഴ്സ് ആണെങ്കിൽ ചിലപ്പോൾ ആയിരക്കണക്കിന് ബിസിനസ്സുകൾ ഉണ്ടായേക്കാം. ഞാനതിൻ്റെ ഒരു കൗണ്ട് കൃത്യമായി എടുക്കാത്തതുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കില്ല.
കറക്റ്റ്.
അപ്പോൾ അത് വലിയൊരു സ്ട്രെങ്ത്താണ്. പിന്നെ IPAയുടെ ഇപ്പോൾ ഡിജിറ്റലി വലിയൊരു പ്ലാറ്റ്ഫോമായിട്ട് വന്നു കഴിഞ്ഞു. അതിൽ നമുക്ക് വെബ്സൈറ്റിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ജോബ് ആളുകൾക്ക് പൊതുജനങ്ങൾക്ക് ജോബിന് വേണ്ടിയിട്ട് CV upload ചെയ്യാനുള്ള സൗകര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. വെബ്സൈറ്റ് വിസിറ്റ് ചെയ്താൽ അറിയും, ipaconnect.org ആണ്.
ഓ, ആർക്കും കണക്ട് ചെയ്യാം അല്ലേ?
അപ്പോൾ അതിൽ ജനങ്ങൾക്ക് പല സെക്ടറുകളിലേക്ക്.
ആർക്കും ഒരു ജോലി ഇല്ലാത്ത ഒരാൾക്ക്. യെസ്, വലിയ കാര്യമാണ് അതൊക്കെ.
അപ്പോൾ ഒന്നുകൂടി അതിപ്പം പുതിയ വെബ്സൈറ്റും പുതിയ ആപ്പുമാണ്. IPL membership എടുക്കാന്നുള്ള ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 2 വർഷമായിട്ട് UAE നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ഒരാളായിരിക്കണം. ട്രേഡ് ലൈസൻസിൽ ഈ 2 വർഷമായിട്ട് അവരുടെ പേരുണ്ടായിരിക്കണം. പലപ്പോഴും പല വ്യക്തികൾ അല്ലെങ്കിൽ വൈഫിൻ്റെ പേര്, അതുപോലെ പലരുടെയൊക്കെ പേരിട്ടിട്ടുള്ള അത് നമുക്ക് പിന്നെ ക്രൈറ്റീരിയയിൽ വരുന്നില്ല. നമുക്ക് സ്വന്തം പേരിലുള്ള ലൈസൻസുകൾ മാത്രമേ എടുക്കാനായി സാധിക്കുകയുള്ളൂ. പിന്നെ ഈ ആപ്പിലൂടെ കയറിയിട്ട് വേണം രജിസ്റ്റർ ചെയ്യാനായിട്ട്. ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, IPA connect എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിലൂടെ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. പിന്നെ UAE trade licence holder ആയിരിക്കണം എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ പുതുതായിട്ടിപ്പം UAE വന്നൊരു ബിസിനസ്മാനാണ്. പക്ഷേ അവർക്ക് സൗദിയിലും ഖത്തറിലൊക്കെ ഒരുപാട് കാലമായിട്ട് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ അവരുടെ പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യാം.
ഓ ഓ
നമ്മൾ കുറേ കാലങ്ങളായിട്ടുണ്ട്, ഇവിടേക്ക് എക്സ്പാൻഷൻ വന്നതാണ്. അപ്പോൾ അത് നമ്മൾ പരിഗണിക്കും സ്പെഷ്യൽ കേസായിട്ട്. അപ്പോൾ അത് എക്സിസ്റ്റിംഗ് ഒരു ബിസിനസ്മാൻ ആയിരിക്കണം എന്നുള്ളതാണ്. അത്യാവശ്യം നല്ല ടേൺ ഓവറുള്ള ഒരു ബിസിനസ്മാൻ ആയിരിക്കണം എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഒരു എമൗണ്ട് ക്രൈറ്റീരിയ ഒന്നും ഇപ്പോൾ നിലവിൽ വെച്ചിട്ടില്ല.
ഏകദേശം ഫാമിലി അടക്കം എത്ര മെമ്പർമാരുണ്ട്? മെമ്പർമാരും അവരുടെ ഫാമിലി അടക്കം എത്ര പേര് അംഗങ്ങളുണ്ടാവും?
അത് വലിയ കുടുംബമാണ്.
എനിക്ക് തോന്നുന്നു 2000-ത്തിലധികം ഉണ്ടാവും അല്ലേ ഏകദേശം?
കാരണം അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവും.
ഓൾമോസ്റ്റ്.
അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ പ്രോഗ്രാംസിലൊക്കെ വരുമ്പോൾ ഞങ്ങളുടെ തന്നെ കുടുംബം വലിയൊരു കുടുംബമായിട്ട് അവിടെ എത്തിപ്പെടുന്നത്.
അതെ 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 തീർച്ചയായും.
മറ്റൊന്ന് IPAക്ക് ഒരു ഫെമ്മി ഫോഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു വിങ് ഉണ്ട്.
ആ.
അത് IPAയുടെ പിന്നെ മെമ്പേഴ്സിൻ്റെ ഭാര്യമാരും അവരുടെ ഒക്കെ ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ അവർ തന്നെ വലിയ ആക്റ്റീവാണ്.
ഉം, ഉം.
ഒരാൾ മെമ്പറായി കഴിഞ്ഞാൽ ആളുടെ വൈഫ് IPA Femi ഫോഴ്സിലും മെമ്പറാണ്. അപ്പോൾ അവരുടെ സെപ്പറേറ്റ് കുറേ പ്രോഗ്രാംസുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാംസ് നടക്കാറുണ്ട്.
ചെയ്യുന്നത്.
ഇപ്പോൾ ലാസ്റ്റ് വേറൊരു പ്രോഗ്രാം നടന്നതിൽ IPA Femi ഫോഴ്സിൻ്റെ കീഴിലായിരുന്നു.
ഓ.
അതിൽ ഭാവനയ്ക്ക്, ആക്ട്രസ് ഭാവനയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
സക്സഷനുമായി ബന്ധപ്പെട്ട പ്ലാനായിരുന്നു. അതായത് ഒരു ഓണ്ടർപ്രണർ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഉം.
നമുക്ക് പലപ്പോഴും UAE അങ്ങനെയുള്ള കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വില്ല് എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ ഇപ്പോൾ നമ്മളൊരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അത് സ്ട്രക്ചേർഡ് അല്ലെങ്കിൽ ഇപ്പോൾ ലീഗലി ഒരു ഹോൾഡിംഗ് കമ്പനി തുടങ്ങി അതിൻ്റെ സക്സഷൻ പ്ലാൻ കറക്റ്റായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം, ഉം,
അപ്പോൾ ഇതെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു വലിയ ക്ലാസ് ആയിരുന്നു. അതൊരു വർക്ക്ഷോപ്പായിരുന്നു, ഒരു വൺ ഡേ വർക്ക്ഷോപ്പായിരുന്നു.
അതുപോലെ CSR പ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞു. ഒരുപാട് CSR പ്രവർത്തനങ്ങൾ നടന്നു. എങ്ങനെയാണ് CSR പ്രവർത്തനം നടത്തുന്നത്? സാധാരണക്കാരായ ആളുകൾക്ക് ഇതിൻ്റെ ഒരു ഗുണഭോക്താക്കളായി മാറുന്നുണ്ടോ?
അത് വലിയൊരു ചോദ്യമാണ്. കാരണം ഒരു തിരക്കുള്ള ബിസിനസ് മാൻ എന്നുള്ള അർത്ഥത്തിൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് നേരിട്ടൊരു സാമൂഹ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടാനുള്ള പിന്നെ പരിമിതികളുണ്ട്. അപ്പോൾ ആ പരിമിതികളുണ്ടാകുമ്പോൾ ഇപ്പോൾ കോവിഡ് വന്ന സമയത്ത് നമ്മൾ ചെയ്തത്, ഇപ്പം മരുന്ന് കൊടുക്കുന്നതിൽ ഞാൻ ലീഡർഷിപ്പ് അന്ന് കൊടുത്തിരുന്നു, മരുന്ന് സപ്ലൈ ചെയ്യണ കാര്യങ്ങൾക്കൊക്കെ. അതേസമയം മറ്റു ഓർഗനൈസേഷൻസിന് പണം ഇല്ലാത്ത പ്രശ്നം വന്നിരുന്നു. ഇപ്പോൾ UAE എത്രയോ ഓർഗനൈസേഷൻസ് ഉണ്ട്, നമുക്കറിയാം, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ഓർഗനൈസേഷൻ. അപ്പോൾ അവർക്ക് പണം കണ്ടെത്താതെ വരുമ്പോൾ IPAയിൽ അവർക്ക് സബ്മിറ്റ് ചെയ്യാം, നമുക്ക് ഇങ്ങനൊരു സപ്പോർട്ട് IPA തരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് നല്ല ജെന്യൂൻ ആയിട്ടുള്ള കേസസ് ആണെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെ കോവിഡ് സമയത്ത് പ്രവർത്തിച്ചിരുന്ന പല ഓർഗനൈസേഷൻസിനും നമ്മൾ ഫണ്ട് ചെയ്ത് കൊടുത്തു IPA. കാരണം നമുക്ക് അങ്ങനെ അപ്പോൾ അങ്ങനെ പലതരത്തിൽ അത് ആ സർവീസ് എത്തുകയും ചെയ്തു. അതാണ് അങ്ങ് അന്നുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ വയനാട് ഇത് വന്നല്ലോ, ലാൻഡ് സ്ലൈഡ് വന്നു.
ആ ദുരന്തം വന്നപ്പോൾ.
വയനാട് ദുരന്തം വന്നപ്പോൾ നമ്മൾ ഇപ്പോൾ കളക്ട് ചെയ്തു. ഇപ്പോൾ ഞങ്ങൾ ഒരു മെമ്പർ തന്നെ ആ സമയത്ത് പെട്ടെന്ന് തന്നെ ഒരു 1 CR ആളുടെ വക തന്നെ ഓഫർ ചെയ്തു.
ഓ ഓ ഓ
അപ്പോൾ അങ്ങനെ വലിയൊരു എമൗണ്ട് കളക്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഓർഗനൈസേഷൻ ആയതുകൊണ്ട് നമ്മളത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വയനാട് അതിൻ്റെ പുരോഗമിച്ച്, കാരണം വയനാട് ഇപ്പോൾ സ്ഥലം എടുത്തു കഴിഞ്ഞാലും കൺസ്ട്രക്ഷനൊക്കെ കുറേ പരിമിതികളുണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ വീട് വെച്ച് കൊടുക്കാനുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം അവിടെ ഇപ്പോൾ ഉള്ള ആൾക്കാരുണ്ടല്ലോ, താമസ സൗകര്യം ഇല്ലാത്തവർക്ക്, അവർക്ക് വാടകയ്ക്ക് വീടെടുത്ത് കൊടുത്തിട്ടുണ്ട് IPA. അതുകൂടാതെ സൂപ്പർ മാർക്കറ്റുകൾ നമ്മൾ കൂപ്പൺ കൊടുത്തിട്ടുണ്ട്, അവിടെ പോയിട്ട് ഭക്ഷണം സാധനങ്ങൾ വാങ്ങിക്കാൻ എല്ലാ മാസം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കുറേ കുടുംബങ്ങൾ IPAൻ്റെ സപ്പോർട്ടിൽ ഇപ്പോൾ ജീവിക്കുന്നുണ്ട്.
ജീവിക്കുന്നുണ്ട്.
അതിൽ പക്ഷേ അവിടെയുള്ള ഗവൺമെൻറ് ബോഡീസൊക്കെ നമ്മളായിട്ട് ടൈപ്പാണ്. അത് പിന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ അവരൊക്കെ നേതൃത്വത്തിൽ അവിടെ ഒരു വിങ് ഉണ്ടാക്കിയിട്ട് അത് ത്രൂ അങ്ങനെ ഒരു ചാനലിലൂടെയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ.
ജീവിച്ച ജീവിതമല്ല, വർഷിച്ച ജീവിതമാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്ന പോലെ വളരെ പ്രധാനമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയാണ്. കുറേ ബിസിനസ്സുകാർ കൂട്ടമായി ഇരുന്ന് അവർ അവരുടെ ആഘോഷങ്ങളിലേക്ക് പങ്കുവയ്ക്കുന്നതിന് പകരം, അഭിരമിക്കുന്നതിന് പകരം അവർ സാധാരണക്കാരായ ആളുകളിലേക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള വലിയ ഒരു ഉത്തരവാദിത്വവും ദൗത്യമാണ് IPA എന്ന് പറയുന്ന സംഘടന ഏറ്റെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഫുൾ പേര് കൂടെ IPA എന്ന് ഉദ്ദേശിക്കുന്നത്?
ഇന്റർനാഷണൽ പ്രൊമോട്ടേഴ്സ് അസോസിയേഷൻ ആണ്.
അതെ,
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരസ്പരം പ്രൊമോട്ട് ചെയ്യപ്പെടുകയാണ്.
എക്സാക്ട്ലി.
ഇപ്പോൾ ഈ നേരത്തെ 4500ഓളം ജോലിക്കാരൊക്കെയുള്ള ഹോട്ട് പാക്ക് അദ്ദേഹമായിരുന്നു എനിക്ക് മുമ്പ് ചെയർമാൻ.
അതെ, ആ,
അപ്പോൾ അത് മുതൽ 4 പേര് ജോലിക്കുള്ള ആളുകൾ വരെ ബിസിനസ്സുകാരുണ്ട്.
അതെ
അപ്പോൾ അവർ ഈ ചെറിയ ആളുകളെ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നു, വലിയ ആളുകളെ വീണ്ടും പ്രൊമോട്ട് ചെയ്യപ്പെടുന്നു പരസ്പരം. കാരണം ഇത് നേരത്തെ പറഞ്ഞ പോലെ ഒരു എക്കോസിസ്റ്റമാണ്.
അതെ അതെ,
ഇതിനകത്ത് ഈ വലിയ ആളേക്ക് പർച്ചേസ് ചെയ്യാൻ ഈ ചെറിയ ആൾക്ക് ആവശ്യമുണ്ടാകും. ഇയാൾക്ക് ക്രെഡിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്ക് അത് സൗകര്യമാകും. അല്ല, ഇങ്ങനെ ഞാൻ മനസ്സിലായില്ലേ?
ആണാണാണ്, ഉറപ്പായിട്ടും.
അപ്പോൾ ഇത് എല്ലാവരും വളരും. ഇതൊരു വലിയ ബിസിനസ്സിൻ്റെ വളർച്ച എന്ന് പറയുന്നത് നെറ്റ്വർക്ക് ടു നെറ്റ്വർക്ക്സ് എന്നുള്ള ഒരു ചൊല്ലുണ്ടല്ലോ. ഇങ്ങനെ IPA കുറിച്ച് ചോദിക്കുന്നത് ആദ്യമായിട്ട് ഒരാൾ. ഞാൻ ഇന്നത്തെ ഇന്റർവ്യൂവിൽ ഇതാണെന്നുള്ള പോലും അറിയാതെ യാദൃശ്ചികമായിട്ട് സന്തോഷം IPA കുറിച്ച് സംസാരിക്കാൻ സാധിച്ചതിൽ.
ആയിരിക്കും അല്ലേ? ആ, തീർച്ചയായും. അതെനിക്ക് അതെ, കാരണം അത് അറിയണം ആളുകൾ ഇങ്ങനെയുള്ള സംഘടനകളൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് UAE എന്നുള്ളത്.